Hey hello, welcome back guys. ഒരു പോയിന്റിൽ കേരളം ലീഡ് ഉയർത്തുമെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്ന സമയം സച്ചിൻ ബേബിയും അതോടൊപ്പം തന്നെ ജലജ് സക്സേന പാർട്ട്ണർഷിപ്പ് സെവൻത് വിക്കറ്റിൽ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സമയത്ത് 98-ൽ നിന്ന sachin baby അനാവശ്യമായിട്ടൊരു ഷോട്ടിന് ശ്രമിക്കുന്നു, ക്യാച്ച് ഔട്ട് ആവുന്നു. ആ ഒരു ഷോട്ടിന് ഒരുപക്ഷെ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ ഈസി ആയിട്ട് റൺസ് വരുന്നുണ്ടായിരുന്നു. ഒരു 54 റൺസ് മാത്രം ലീഡ് ഉയർത്താൻ ബാക്കി നിൽക്കുന്ന sachin baby പുറത്തേക്ക് പോകുന്നു. പിന്നീട് വന്ന ബാറ്റ്സ്മാൻമാർക്ക് ആർക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. ഓവർ ഡിഫെൻസീവ് ഗെയിം കളിക്കേണ്ടി വന്നു. സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടുന്നു, അല്ലെങ്കിൽ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് പറയണം. ആ ഒരു സമയത്ത് ആ 3 വിക്കറ്റുകൾ വളരെ ക്രൂഷ്യലായിരുന്നു. അത് ഈസി ആയിട്ട് തന്നെ വിദർഭ പിക്ക് ചെയ്തു. നിലവിൽ വിദർഭ സെക്കൻഡ് ഇന്നിങ്സിലേക്ക് പോകുമ്പോൾ 37 റൺസിൻ്റെ ലീഡാണുള്ളത്. സ്റ്റിൽ കേരളത്തിൻ്റെ കയ്യിൽ നിന്ന് കളി കൈവിട്ട് പോയിട്ടില്ല. ഇനിയുള്ളത് എങ്ങനെയെങ്കിലും ഫോർത്ത് ഡേയിൽ വിദർഭയെ ഒരു ലോ സ്കോറിൽ ഔട്ടാക്കുക എന്നുള്ളതാണ്. അതത്ര കേരളത്തിനെ സംബന്ധിച്ച് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. We know that എന്താണ് വിദർഭയുടെ എബിലിറ്റി എന്ന്. എന്തായാലും വിദർഭ മാക്സിമം ഹോൾഡ് ഓൺ ചെയ്ത് ഫിഫ്ത്ത് ഡേ സെക്കൻഡ് സെഷനോട് കൂടി തന്നെ മാത്രമേ കേരളത്തിന് ബാറ്റിംഗ് കൊടുക്കാനുള്ള തന്ത്രത്തിലായിരിക്കും. ഓൾറെഡി 37 റൺസിൻ്റെ ലീഡുണ്ട്. എന്തായാലും കേരളത്തിൻ്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന് നല്ല തല പുകഞ്ഞ് തന്നെ കളിക്കേണ്ടി വരും. എനിവേ, ഒരു പരിധിവരെ കളി ജയിപ്പിക്കുമെന്ന് തോന്നിപ്പിച്ച ബാറ്റിംഗ് എന്ന് പറയുന്ന ഉറപ്പായിട്ടും നമ്മൾ പറയണം sachin baby, അതോടൊപ്പം തന്നെ സർവാത്തെ, പിന്നെ അതോടൊപ്പം തന്നെ ജലജ് സക്സേന നന്നായിട്ട് തന്നെ പിടിച്ചു നിന്നു. മുഹമ്മദ് അസറുദ്ദീൻ്റെ ബാറ്റിംഗ് അടിപൊളിയായിരുന്നു. പക്ഷേ സൽമാൻ നിസാറിൻ്റെ വിക്കറ്റ് അവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഒരു വൃത്തികെട്ടൊരു വിക്കറ്റായിപ്പോയി. പല അമ്പയർ സ്കോളും നമുക്ക് എതിരായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അസറുദ്ദീൻ്റെ വിക്കറ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് അമ്പയർ സ്കോൾ ആയതുകൊണ്ട് അത് കൊടുക്കേണ്ടി വന്നു. എനിവേ, വിദർഭ ബോളേഴ്സ് പറയാതിരിക്കാൻ പറ്റില്ല, ഒരു വേറെ ലെവൽ പ്രകടനമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കേരളം ഉറപ്പായിട്ടും ലീഡ് എടുക്കേണ്ട ഒരു മത്സരമാണ്. കയ്യിലിരുന്നത് കൊണ്ട കളഞ്ഞാണ്. സച്ചിൻ്റെ ചെറിയൊരു മിസ്റ്റേക്കാണ്. ഓഫ് കോഴ്സ് സച്ചിൻ ഇന്നത്തെ മത്സരത്തിൽ സ്കോർ ചെയ്തു, ക്യാപ്റ്റൻസ് ഇന്നിങ്സ് കളിച്ചു. പക്ഷേ ആ ഒരു 98-ൽ നിൽക്കുമ്പോൾ അനാവശ്യമായിട്ടൊരു സിക്സ് ഹിറ്റിംഗ് നോക്കരുതായിരുന്നു എന്നാണ്. കാരണം അത്രയും നേരം ഹോൾഡ് ഓൺ ചെയ്ത് കളിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ അനാവശ്യമായിട്ടൊരു ഹിറ്റിന് പോകുന്നു, വിക്കറ്റ് വീഴുന്നു. പിന്നീട് 7th to 10th wickets ഒരിക്കലും ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ അവർ നോക്കിയില്ല. മാക്സിമം ഡോട്ട് ബോൾസ്, അതായത് റൺസ് എടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല. മാക്സിമം ഡോട്ട് ബോൾസ് കളിക്കുകയായിരുന്നു. അതേ ഒരു എക്സ്ട്രാ ടൈം വിദർഭയ്ക്ക് കിട്ടി. കാരണം വിദർഭയ്ക്ക് ഇനി നാളെ ബാറ്റ് ചെയ്താൽ മതി. ഒരു രണ്ടോ നാലോ അഞ്ചോ ഓവറുകൾ വേണമെങ്കിൽ കേരളത്തിന് ഇങ്ങനെ ഒരു അറ്റാക്കിംഗ് ഗെയിം കാഴ്ചവെക്കുമായിരുന്നെങ്കിൽ ഇന്ന് എറിയാൻ പറ്റുമായിരുന്നു. എന്തായാലും 37 റണ്ണിൻ്റെ ലീഡെന്ന് പറയുന്ന ഒരു സ്ലൈറ്റ് ലീഡാണെങ്കിലും രഞ്ജി ട്രോഫി ഫൈനൽ ആയതുകൊണ്ടും സെമി ഫൈനലിൽ പോലെ തന്നെ ഫൈനലിലും ഫസ്റ്റ് ഇന്നിങ്സിൽ ലീഡുള്ള ടീം മാച്ച് ഡ്രോ ആയി ജയിക്കുന്നതുകൊണ്ടും വിദർഭയ്ക്ക് അത് മതി. ആൻഡ് നമുക്ക് അവരുടെ ബാറ്റിംഗ് എബിലിറ്റി എന്താണെന്നറിയാം. അവർ മാക്സിമം ചെറുത്ത് നിൽക്കാനായിരിക്കും ശ്രമിക്കുക. എന്തായാലും കേരളത്തിന് ഊർജ്ജം കൊണ്ടുകൊണ്ട് മനോഹരമായിട്ടുള്ളൊരു ബോളിംഗ് പ്രകടനം നാളെ കാഴ്ചവെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വിന്നിലേക്ക് പോകാൻ സാധിക്കും. എന്തായാലും വിദർഭ ശരിക്കും പറഞ്ഞാൽ അടിച്ച് പൊളിച്ച് കളഞ്ഞു നമ്മളെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് രേഖപ്പെടുത്തി.